ഇപ്പോൾ ജോർജ് കുര്യൻ മാധ്യമങ്ങളെ കാണുന്നു. തത്സമയം.
കൺകറന്റ് ലിസ്റ്റാണ്, അടിച്ചേൽപ്പിക്കാൻ സാധിക്കില്ല. കാരണം നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇത് കൺകറന്റ് ലിസ്റ്റിൽപ്പെടുത്തിയിരിക്കുന്നതാണ് വിദ്യാഭ്യാസം. അപ്പോൾ അതിൻ്റെ ഭരണഘടനാപരമായിട്ടുള്ള സ്വാതന്ത്ര്യം സംസ്ഥാന സർക്കാരുകൾക്കുണ്ട്. കാരണം ഏത് ലേഖനം ഉൾപ്പെടുത്തണം, അപ്പോൾ അത് എൻ ഇ പിയിൽ പറയുന്ന അനുസരിച്ച് അവർക്ക് ചെയ്യണം. പക്ഷേ ഇംഗ്ലണ്ടിന് പകരം ബ്രിട്ടൻ എഴുതുന്ന ലേഖനം, അങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ വരാം, അതിന് പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം അത് സംസ്ഥാന സർക്കാരിൻ്റെ അധികാരത്തിൽപ്പെട്ടതാണ്, കൺകറൻറ്റ് ലിസ്റ്റാണ്. ആ കാര്യത്തിൽ യാതൊരുവിധ ചിന്താക്കുഴപ്പവുമില്ല.
ഇടതുമുന്നണി അതൊരു വലിയ ഭിന്നത ഉണ്ടാക്കിയിട്ടുണ്ട്. മുന്നണി മര്യാദ ലംഘിച്ചു എന്നുള്ളതാണ് ഇന്നലെ ബിനോയ് വിശ്വം പറഞ്ഞത്.
അത് തീരുമാനിക്കേണ്ടത് ബി ജെ പിക്കാരനാണ്.
ഈ ഇതിലൊരു രാഷ്ട്രീയം കളിച്ചത്, അതായത് ഇത് ഒപ്പിടാനായിട്ട് ഉദ്യോഗസ്ഥന്മാർ ഡൽഹിയിൽ പോയ സമയത്തും ശിവൻകുട്ടി ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് അത് ഒപ്പിട്ടിട്ടില്ലല്ലോ, തീരുമാനിച്ചിട്ടില്ലല്ലോ എന്ന് എന്നുള്ളതായിരുന്നു. അതിന്റെ ഒരു അതിന്റെ രാഷ്ട്രീയം പറയുകയാണ്. എന്നിട്ട് പറഞ്ഞത് എൻ ഇ പിയിൽ ഒപ്പിട്ടാലും അതെന്ത് പഠിപ്പിക്കണം എന്നുള്ളത് കേരള സർക്കാരിന്റെ തീരുമാനമാണ് എന്ന്.
അതല്ലേ, അതാണല്ലോ ഞാൻ പറഞ്ഞത്. കേരളത്തിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ സമഗ്ര ശിക്ഷാ അഭിയാൻ്റെ അടിസ്ഥാനത്തിൽ ആയിരം കോടി രൂപയോളം ഓരോ വർഷവും കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ അത് ഞങ്ങളുടേത് മാത്രമാണ്. അത് അവരുടെ രാഷ്ട്രീയമാണ്, അത് കേരളത്തിൻ്റെ രാഷ്ട്രീയമാണ്. അത് ജനങ്ങൾ മനസ്സിലാക്കി എന്നുള്ളതാണ് ഈ സംഭവം കൊണ്ടുണ്ടായ ഗുണം. എൻ ഇ പി കേരളത്തിൽ നടപ്പിലാക്കിയിരിക്കുന്നു പൂർണ്ണമായിട്ടും. ഈ കുടുംബ ഇത് സോറി പി എം ശ്രീ നടപ്പിലാക്കിയ അല്ലെങ്കിൽ അതിൽ ഒപ്പിട്ടോടുകൂടി പൂർണ്ണമായിട്ട് നടപ്പിലായിരിക്കുന്നു. അതിവേഗം ഇന്ത്യയിൽ അതിവേഗം നടപ്പിലാക്കുന്ന ഒരു സ്റ്റേറ്റാണ് കേരളം. രണ്ടായിരത്തി മുപ്പതോടുകൂടി അത് പൂർത്തിയാകും, എല്ലാ രംഗത്തും അത് പൂർത്തിയാകും.
മറുവശത്ത് കോൺഗ്രസ് ആരോപണം C P I M B J P ഡീലുണ്ട് എന്നുള്ളത്. ഇന്ന് രാവിലെ കൂടി അതുമായി ബന്ധപ്പെട്ട് പ്രതികരണം വന്നു.
അത് നമ്മുടെ സിദ്ധാരാമയ്യയോട് എന്തോ വിരോധമുണ്ട് അവർക്ക്. അതുപോലെ നമ്മുടെ തെലങ്കാനയിലെ മുഖ്യമന്ത്രി, ഹിമാചൽ പ്രദേശിലെ മുഖ്യമന്ത്രി, മുന്നൂറ്റി അറുപത്തൊന്ന് സ്കൂളുകളിലാണ് കർണാടക നടപ്പിലാക്കിയിരിക്കുന്നത്. എഴുന്നൂറ്റി എൺപത്തിനാല് സ്കൂളുകളിൽ തെലങ്കാനയിൽ, നൂറ്റി എൺപത് സ്കൂളുകളിൽ ഹിമാചൽ പ്രദേശിൽ നടപ്പിലാക്കി. അവരോട് വല്ല വിരോധം ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറഞ്ഞിട്ട് കാര്യമുണ്ട്. അത് സിദ്ധാരാമയ്യയോട് പറയണം, അല്ലെങ്കിൽ തെലങ്കാനയിലെ മുഖ്യമന്ത്രിയോടും ഹിമാചൽ പ്രദേശിലെ മുഖ്യമന്ത്രിയോടും പറയണം. അത് ബി ജെ പിക്കാരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധ- ബന്ധപ്പെട്ട് ഇപ്പം ദേവസ്വം വകുപ്പിലും മുൻ ഉദ്യോഗസ്ഥർ വരെ പ്രതിയായി കഴിഞ്ഞു. അപ്പൊ അതിലെന്താണ് ഒരു പ്രതികരണം?
അല്ല, ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് അവർ ദൈവനിഷേധികളാണ്. അടവ് നയത്തിൻ്റെ ഭാഗമായിട്ട് അവർ ഇടയ്ക്കിടയ്ക്ക് പറയും വിശ്വാസികളെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു, വിശ്വാസം സംരക്ഷിക്കും. അത് ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന കാര്യമാണ്. കഴിഞ്ഞ പ്രാവശ്യവും അയ്യപ്പ അവിടെ ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിൻ്റെ വിഷയം ഉണ്ടായ അവസരത്തിൽ ആദ്യം അവർ അവരുടേതായിട്ടുള്ള സ്വഭാവം പറഞ്ഞു. ബാക്കിയുള്ള പാർട്ടികളിൽ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഭഗവാന്റെ ഹിതം, വിശ്വാസികളിലൂടെ നടപ്പിലാക്കുമെന്നുള്ളത് നടപ്പിലായി. വ്യത്യസ്തമായിട്ടും അഭിപ്രായങ്ങളുണ്ടായിരുന്നുവെങ്കിലും ഭഗവാന്റെ ഹിതമാണ് നടപ്പിലായത്. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞു അതൊന്നും നടക്കുകയില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പെട്ടെന്ന് ചില രാഷ്ട്രീയ തിരിച്ചടികളുണ്ടായ അവസരത്തിൽ പെട്ടെന്ന് അവർ മാറി, പെട്ടെന്ന് അവർ വിശ്വാസികളായിട്ട് മാറി. അതെല്ലാം അടവ് നയമെന്നാണ് അവർ പറയുന്നത്. അത് കഴിഞ്ഞ് സ്വർണം പോയി. സ്വർണം പോയത് അവരുടെ യഥാർത്ഥ വിശ്വാസത്തിൻ്റെ അടിസ്ഥാ ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ കമ്മ്യൂണിസ്റ്റ് ആശയം എന്ന് പറയുന്നത് ദൈവവിരുദ്ധമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അവരെ എങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റും? അവരുടെ ആശയം അവർ ദൈവത്തിനെതിരാണ്. ദൈവത്തിനെതിരായിട്ടുള്ള ആൾക്കാരോട് നിങ്ങൾ ദൈവത്തിന് വേണ്ടി ചെയ്യണം എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ അതാണ് സംഭവിച്ചിരിക്കുന്നത്. ദൈവവിരുദ്ധമായിട്ട് അവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാ മതങ്ങളോടും ഒരുപോലെയാണ്. ആ കാര്യത്തിൽ യാതൊരു കുഴപ്പമില്ല. അതാണിപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനവർ മറ്റു പലതും പറഞ്ഞുകൊണ്ടിരിക്കും, ഇതിന് വേറൊരു മറുപടി പറയും. അത് വിശ്വസിക്കുന്നവരെ വേണ്ട കുറ്റം പറയാൻ. അവർ അവരുടെ ഐഡൻറ്റിറ്റി കാണിക്കുന്നു.
രാഷ്ട്രപതി കെ ആർ നാരായണന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്ത സമയത്ത് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും അവിടെ എത്തിയില്ല എന്നൊരു പരാമർശമുണ്ടായി.
അതിന് വേറെ ഡീലുകൾക്ക് അവർ പോയതാണ്. അതിനവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവർക്ക് ഇതിനെ കഴിഞ്ഞും കെ ആർ നാരായണനെ കഴിഞ്ഞുമൊക്കെ കൂടുതൽ മറ്റ് ഡീലുകൾ അവർക്ക് അവർ രണ്ടും ഈ ഇന്ത്യ അലയൻസിൻ്റെ ഭാഗമല്ലേ, ഇടതിണ്ടിയും വലതിണ്ടിയും. അവർ ഡീലിങ്ങിന് പോയതാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ അവരുടെ കാര്യമാണ്. അതിനെപ്പറ്റി എന്ത് പറയാൻ?
പ്രസിഡന്റ് എത്തിയപ്പോൾ ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, അതിനെപ്പറ്റിയുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയല്ലേ. പ്രസിഡന്റ് ഓഫ് ഇന്ത്യയുടെ കാര്യമായിട്ട് അതിൻ്റെ അന്വേഷണം നടക്കട്ടെ.